പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയുടെ അവസ്ഥ വളരെയധികം മോശമാകുന്നത് കാണാനിടയാകുന്ന അവരുടെ അച്ഛൻ പുതിയ തീരുമാനങ്ങളുമായി മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ചക്രപാണിയെ ചെന്ന് കാണുകയാണ് അയാൾ. എങ്ങനെയെങ്കിലും എൻ്റെ മകളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിത്തരണം, അവളെ രക്ഷിച്ചേ മതിയാകൂ. അഭിഷേക് കാരണമാണ് ഇപ്പോൾ എൻ്റെ മകൾക്ക് ഈ അവസ്ഥ ഉണ്ടായത്. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി അഭിഷേകിനെ തിരികെ കൊണ്ടുവരിക തന്നെ വേണം. എടോ, താൻ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഏറ്റ കേസല്ലേ, ഞാൻ ചെയ്തു തന്നേക്കാം. ഇന്ന് രാത്രി തന്നെ അവനെ അറസ്റ്റ് ചെയ്ത് രണ്ട് പൊട്ടിച്ച് ശരിയാക്കാം. അത് മതിയില്ലേ? അത് മതി സാർ. എൻ്റെ മകളുടെ അവസ്ഥ കണ്ടിട്ട് ചങ്ക് തകർന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ് സാർ, മറ്റൊന്നും വിചാരിക്കരുത്. എടോ ഇല്ലടോ, ഇനി കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും. ആ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാ, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. നമ്മൾ കാര്യങ്ങൾ കൊണ്ടുപോകും. പക്ഷേ ഈ കാര്യം അറിയാനിടയാകുന്ന സോഹനാകെ ഞെട്ടിപ്പോവുകയാണ്. അബിയെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാകൂ. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. ഉടൻ തന്നെ ഇതേ തുടർന്ന് അബി ചന്തുവിനെ ഫോൺ ചെയ്യുകയാണ്. എന്താ സോഹ പതിവില്ലാതെ ഈ നേരത്ത്? എന്തെങ്കിലും അർജന്റ് കാര്യമുണ്ടോ? ഉണ്ട് ചന്തുവേട്ടാ, ഞാനൊരു കാര്യം ഇപ്പോഴാ അറിഞ്ഞത്. അത് ഉടൻ തന്നെ ചന്തുവേട്ടനെ വിളിച്ച് അറിയിക്കാമെന്ന് കരുതി വിളിച്ചതാ. ഉം, എന്തുപറ്റി? അത് ആ ചക്രപാണി, അയാൾ പുതിയ നീക്കവുമായി ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നുണ്ട്. എന്ത് നീക്കം? ഇന്ന് രാത്രി തന്നെ അഭിഷേകിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് അവർ ഇപ്പോൾ നടത്തുന്നത്. ഇതിന് പിന്നിൽ മറ്റാരുമല്ല, ദേവരാജനാണ്. എന്തെങ്കിലും ചന്തുവേട്ടൻ ഇപ്പോൾ തന്നെ ചെയ്യണം. അഭിഷേകിനെ അയാൾ അറസ്റ്റ് ചെയ്താൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്ന് പോലും അറിയാത്ത അവസ്ഥയാണ്.
നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ടടാ, നീ പേടിക്കല്ലേ. ഞാൻ എന്താ ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. അഭിഷേകിന് ഒന്നും പറ്റുകയില്ല, ആ കാര്യത്തിൽ ഞാൻ നിനക്ക് ഉറപ്പ് നൽകുകയാണ്. ഇതേ സമയം ഇഷയാകെ ഒറ്റപ്പെട്ട് തകർന്നു നിൽക്കുന്നത് കാണാനിടയാകുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇഷയെ ചെന്ന് ആശ്വസിപ്പിക്കുന്നതിന് തയ്യാറാകുന്ന അവൻ, ഇഷ, നീ തളർന്നു പോകരുത്, നിന്നെ സഹായിക്കുന്നതിനായി ഞാനുണ്ട്. ഈ ലോകത്ത് ആര് ഇല്ലെങ്കിലും നിനക്ക് ഞാനുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് നൽകുകയാ. അതുകൊണ്ട് നീ ധൈര്യമായി മുന്നിലേക്ക് പോ. ഇനി എന്തൊക്കെ പ്രശ്നം വന്നാലും നമുക്കത് സോൾവ് ചെയ്യാം, പോരെ? ശരി എന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ അഭി, എനിക്ക് പേടിയാകുന്നുണ്ടടാ, നീ കൂടി എന്നെ വിട്ടു പോയാൽ എന്താകും എൻ്റെ അവസ്ഥ? ഇഷ, ഞാൻ നിന്നെയും കുഞ്ഞിനെയും വിട്ട് എവിടേക്കും പോകില്ല. ആ കാര്യം ഞാൻ നിനക്ക് നൽകുന്ന ഉറപ്പാണ്. നമ്മളെ പിരിക്കാൻ ആർക്കും സാധിക്കില്ല, അതുറപ്പാ. ചക്രപാണിയെന്നല്ല ആരായാലും. ഇതേ തുടർന്ന് ചന്തുവിൻ്റെ ഫോൺ കോൾ വരികയാണ് അബിയെ തേടി. അബി, തൽക്കാലത്തേക്ക് നീ അവിടെ നിന്ന് മാറണം. ആ ചക്രപാണി വരുന്നുണ്ട്, അയാളുടെ കയ്യിൽ ചെന്ന് ചാടരുത്, മനസ്സിലായോ? ചന്തുവേട്ട, അത് പറഞ്ഞത് അങ്ങോട്ട് കേട്ടാൽ മതി, നീ ഒന്ന് മാറി നിന്നേക്ക്. ഇതേ തുടർന്നാണ് ചക്രപാണി അവിടേക്ക് വരുന്നത്. എവിടെടാ അഭിഷേക് എന്ന് ചോദിച്ചുകൊണ്ട് ചക്രപാണി അവിടേക്ക് വരുന്നുവെങ്കിലും കൃത്യസമയത്ത് അഭി അവിടെ നിന്ന് ചന്തുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് മാറിയതിനെ തുടർന്ന് ചക്രപാണിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയിരിക്കുകയാണ്. ഇതോടെ ചക്രപാണിയാകെ ചമ്മിപ്പോകുന്നു. പക്ഷേ തിരിച്ചടിക്കും എന്നുള്ള ഉറപ്പ് അയാൾ നൽകുകയാണ്. Do like, share and subscribe.